കൊച്ചിയിൽ ലഹരിമാഫിയയുടെ വിളയാട്ടം തുടർക്കഥയാകുന്നു. പോലീസ് എക്സൈസ് പരിശോധനകൾ ശക്തമാകുമ്പോഴും ലഹരി സംഘങ്ങൾ ഭീഷണിയും അക്രമവും തുടരുകയാണ്. ലഹരി ഉപയോഗവും വിൽപ്പനയും പോലീസിൽ അറിയിച്ചതിന് വൈപ്പിനിൽ 66കാരനെയും മകളെയും വീടുകയറി ആക്രമിച്ചിരുന്നു.
മയക്കുമരുന്ന് സംഘങ്ങളും മദ്യപ സംഘങ്ങളും ഒരുപോലെ അഴിഞ്ഞാടുകയാണ്. യുവാക്കളുടെ സംഘങ്ങളാണ് ഒഴിഞ്ഞ പറമ്പുകളിലും ആൾതാമസമില്ലാതെ ശ്രദ്ധിക്കാതെ കാട് പിടിച്ചിരിക്കുന്ന കെട്ടിടങ്ങളും ലഹരി ഇടപാടുകളുടെ കേന്ദ്രങ്ങളാക്കുന്നത്. ഇത് ചോദ്യം ചെയ്യുന്നവരെയും പോലീസിന് വിവരങ്ങൾ കൈമാറുന്നവരെയും ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചും ഒതുക്കുകയാണ്. കൊച്ചി നഗരത്തിലും സമീപ ഭാഗങ്ങളിലും പോലീസ് പട്രോളിംഗും കോമ്പിംഗ് ഓപ്പറേഷനുകളും നടക്കുന്നുണ്ടെങ്കിലും ലഹരിയിലുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ഗുണ്ടാ വിളയാട്ടങ്ങളും പൂർണ്ണമായും തടയാനാകുന്നില്ല. ഇന്നലെ വൈപ്പിൻ മില്ലുവഴിയിൽ 66-കാരനായ ഉണ്ണികൃഷ്ണനെയും മകനെയും വീടുകയറി ആക്രമിച്ചതും ലഹരി ഇടപാടുകൾ ചോദ്യം ചെയ്തതിനാണ്. വീണ്ടും ലഹരി സംഘം ആക്രമിച്ചേക്കുമെന്ന ഭീതിയിലാണ് കഴിയുന്നതെന്ന് മറ്റൊരു മകൻ രാഹുൽ പറഞ്ഞു.
ഇവർ സ്ഥിരം വൻ റാക്കറ്റാണ്. ഇവർക്കിടെ കൂടെ വേറെ ഒട്ടുമിക്ക കുറേ പേരുണ്ട്. ഇവർ വിൽപ്പനയുണ്ട്. ഇവർ കണ്ടെയ്നർ റോഡ് വഴിയാണ് സാധനങ്ങൾ പച്ചക്കറി വണ്ടിയിലാണ് കൊണ്ടുവരുന്നത്. പിന്നെയും ഇവർ ഭീഷണി ഉണ്ടാവില്ല. നമ്മുടെ ജീവൻ ഇപ്പോഴും ആപത്താണ്. ഇവർ ഏത് നിമിഷവും നമ്മളെ എന്ത് ചെയ്യാന്നുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ വാശിപ്പുറത്ത് ചിലപ്പോൾ ഇന്ന് രാത്രി വന്നേക്കാമെന്നും നമുക്ക് അത്രക്ക് പേടിയുണ്ട്. നമ്മുടെ ജീവനിൽ പേടിയുണ്ട് ഇപ്പോഴും.
കൊച്ചി മുളവുകാട് സ്ത്രീക്ക് നേരെയും കഴിഞ്ഞ ദിവസം ലഹരി സംഘത്തിന്റെ ആക്രമണം നടന്നിരുന്നു. വീടിന് മുന്നിൽ സംഘടിച്ച് ലഹരി ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്താലും സാമൂഹ്യവിരുദ്ധ ശല്യം പോലീസിൽ അറിയിച്ചാലുമെല്ലാം മിനിറ്റുകൾക്കുള്ളിൽ സംഘടിച്ചെത്തി ആക്രമിക്കുകയാണ് പതിവ്. Janam, Kochi.